പൂന്താനം നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിൻ്റെ മുഖചിത്രം പോലും അദ്ദേഹം എങ്ങനെയായിരിക്കുന്നതെന്ന് ആർക്കും ഈ ലോകത്തിലുള്ള മിക്ക ആൾക്കാർക്കും അറിഞ്ഞൂടാ. അദ്ദേഹത്തിൻ്റെ ചിത്രം വരച്ചു, അത് കാണുന്നുണ്ട് നമ്മൾ, പൂന്താനമാണെന്ന് നമ്മളെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളാരെയും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജ്ഞാനപ്പാന ഇന്നും ലോകത്തിന് ഒരു വെളിച്ചമായിട്ടിരിക്കുകയാണ്. അദ്ദേഹം എത്രയോ എത്രയോ കവിതകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഒരു മധുര വചനങ്ങൾ, അതൊന്നും വലിയ കവിയാകാൻ വേണ്ടി എഴുതിയതല്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തോന്നുന്ന, ഗുരുവായൂരപ്പനോട് തോന്നുന്ന ആ ഒരു വികാരം അദ്ദേഹം എഴുതിയതാണ്. ശബ്ദരൂപത്തിൽ പുറത്തു വന്നു, അതൊക്കെ കവിതകളായിട്ട് മാറുകയാണ്. ജ്ഞാനപ്പാന തന്നെ അദ്ദേഹം എഴുതിയത് എപ്പോഴാണ് നമുക്കെല്ലാവർക്കും അറിയാം. സ്വന്തം കുട്ടി എത്രയോ നാളുകളായിട്ട് കുട്ടികളില്ലാതെ അദ്ദേഹം ഇരുന്നപ്പോൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം ഒരു കുട്ടി ഉണ്ടായി. ആ കുട്ടിയാണെങ്കിൽ മരിച്ചു. ആ സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, പൊതുവെ വൈദിക സംസ്കാരം അനുസരിച്ച് പുത്രൻ അച്ഛനമ്മമാർക്ക് വേണ്ടി ആ ഒരു ശേഷക്രിയ ചെയ്യുമ്പോഴാണ് പിതാവിന് ഉയർന്ന ലോകം ലഭിക്കുന്നത്. പൊതുവെ വൈദിക സംസ്കാരം അനുസരിച്ച് അങ്ങനെയാണ്. അന്നേരം പൂന്താനം നമ്പൂതിരിപ്പാട് ഒരിക്കലും സ്വയം വലിയ ഭക്തനായിട്ടൊന്നും കണ്ടില്ല. അന്നേരം സാധാരണ രീതിയിലുള്ള വൈദിക ആചാരപ്രകാരം പുത്രൻ വേണം ആ ഒരു പരമ്പരയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. അതുകൊണ്ട് അദ്ദേഹം അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചു. കാരണം നമുക്ക് പിതൃക്കൾ, അവർക്ക് വേണ്ടി തർപ്പണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂന്താനത്തിനെല്ലാം അറിയാം, പക്ഷേ സമൂഹത്തിലുള്ളവർ എന്തൊക്കെ, പിന്നെ ഭാര്യ, ഭാര്യയ്ക്കൊരു മകൻ കുട്ടി വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിഷമിച്ചു. അവസാനം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയാണെങ്കിൽ പോവുകയും ചെയ്തു. അന്നേരം നമ്മളായിരുന്നെങ്കിൽ എന്തായേനെ? ഇത് പല പ്രാവശ്യവും ഞാൻ സത്സംഗത്തിൽ പറഞ്ഞതാ, നമ്മൾ ഉള്ള ഭക്തിയും കൂടെ വിട്ടേനെ. കണ്ടില്ലേ കൃഷ്ണ എന്താ എന്താ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്രയും ഞാൻ ഭക്തി പ്രാക്ടീസ് ചെയ്തിട്ട് എന്താണ് പ്രയോജനം? അങ്ങ് ഇതൊന്നും കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇനി അങ്ങുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിട്ടിട്ട് പോയേനെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭക്തി കൂടുതൽ ദൃഢമായി. ആ സമയത്താണ് അദ്ദേഹം ജ്ഞാനപ്പാന എഴുതുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ ഒരു മധുര വചനങ്ങൾ ഇപ്പോഴും ലോകത്തിനൊരു വെളിച്ചമായി കൊണ്ടിരിക്കുകയാണ്. ജ്ഞാനപ്പാനയുടെ ഈണത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നു. അർത്ഥങ്ങളൊക്കെ ആ കൊള്ളാം കേട്ടോ, നല്ല അർത്ഥം, കിടിലം അർത്ഥം. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും ആ ജ്ഞാനപ്പാനയുടെ രണ്ട് വരികൾ എല്ലാ ദിവസവും ഒന്ന് വായിക്കണം. എന്നിട്ട് ഇത് ഇതിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കി, എൻ്റെ ജീവിതത്തിൽ ഇതെങ്ങനെ ആചരിക്കാം ഭഗവാൻ എന്ന് ചിന്തിച്ചാൽ മതി. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഭക്തി എത്രയാണോ അതിൻ്റെ ഡബിൾ രീതിയിൽ നിങ്ങൾ ഉയരും, അധികം താമസിക്കാതെ. അത്രയ്ക്ക് പവർഫുൾ ശബ്ദമാണ് ജ്ഞാനപ്പാനയുടെ. കാരണം ഒരു ഭക്തൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ശബ്ദമാണ്. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, ഇതെല്ലാം, നാരായണീയം, ഇതെല്ലാം പഠിച്ചാൽ നിങ്ങൾക്ക് എന്താണോ ലഭിക്കേണ്ടത് അതാണ് ജ്ഞാനപ്പാനയിൽ ലഭിച്ചിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഇതൊന്നും വായിക്കാൻ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണമാണ്. അദ്ദേഹം ഗുരുവായൂരപ്പനെ എങ്ങനെ കാണുന്നു, അത് ഗുരുവായൂരപ്പനെയും ഗുരുവായൂരപ്പനെ ചുറ്റിപ്പറ്റിയ ആ ലോകങ്ങളും നമ്മളെയും എല്ലാത്തിനെയും ഈ പ്രപഞ്ചത്തെ അദ്ദേഹം എങ്ങനെ കാണുന്നു, ഒരു ഭക്തന്റെ വീക്ഷണം എങ്ങനെ ഇരിക്കണം, അതാണ് ജ്ഞാനപ്പാന. അത് നമ്മൾ മനസ്സിലാക്കണം. അന്നേരം നമ്മൾ ഭഗവാന്റെ മുമ്പിൽ ഭക്തനാണ് ഭക്തനാണെന്ന് പറയുന്നു, പക്ഷെ ഈ ലോകമായിട്ട് വ്യവഹാര ലോകത്തിൽ നമ്മൾ എങ്ങനെ ഇടപെടണം എന്നാണ് നമുക്ക് ജ്ഞാനപ്പാനയിൽ മനസ്സിലാക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ആ പൂന്താനത്തിൻ്റെ നോട്ടമാണ് ആ ഒരു ജ്ഞാനപ്പാനയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അന്നേരം ഇതിനെക്കുറിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും പ്രഭാഷണം ചെയ്യാം, പക്ഷേ പ്രഭാഷണം കൊടുക്കാൻ വേണ്ടിയല്ല, ഇത് സ്വന്തം ജീവിതത്തിൽ എത്രത്തോളം ആചരിക്കുന്നു അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.